ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖ ദശകം ശ്ലോകം മൂന്ന്.
ഓമൽ ചുണ്ടും വിതുമ്പി ചെറുചിരി ചിതറും തിങ്കളിൽ പങ്കജപ്പൂതാവിത്തൂവും കടാക്ഷത്തിരുമധുമധുരം മാരികോരിച്ചൊരിഞ്ഞും കാമം മുമ്പായി മുളയ്ക്കും കളമുളകളറുത്തുൾ നിലത്തിൻ പൂവിത്തിട്ടേമൽ ഭക്തിപ്പൊടിപ്പിൻ പയർകതിർ വരുമാറാകണേ താരകാരേ.
ഓമൽ ചുണ്ടും വിതുമ്പിച്ചെറുചിരി ചിതറും തിങ്കളിൽ, മനോഹരമായ ചുണ്ടിൽ നിറഞ്ഞു വിരിയുന്ന മന്ദഹാസം തൂകുന്ന ചന്ദ്രനിൽ, അതായത് മുഖത്ത്, പങ്കജപ്പൂ താവി തൂവും കണ്ണുകളാകുന്ന താമരപ്പൂ നിറയെ വിതറുന്ന കടാക്ഷത്തിരുമധു നോട്ടമാകുന്ന തേൻ മധുരം മധുരമാകുമാറ് മാരികോരിച്ചൊരിഞ്ഞും മഴ പോലെ നിർലോഭം വർഷിച്ചും കാമം മുൻപായി മുളയ്ക്കും, കാമം ഒന്നാമതായി മുളയ്ക്കുന്ന, കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എന്നിവയിൽ കാമമാണല്ലോ ഒന്നാമത്തേത്. കളമുളകൾ പടുമുളകൾ അറുത്ത് മുറിച്ചുകളഞ്ഞ് ഉൾനിലത്ത് മനസ്സാകുന്ന വയലിൽ അൻപു അൻപുവിത്തും അൻപാക അൻപാകുന്ന കാരുണ്യമാകുന്ന വിത്ത് ഇട്ട് വിതച്ച് ഭക്തിപൊടിപ്പ് ഭക്തിയുടെ അങ്കുരം പയർക്കതിർ ധാന്യക്കതിർ ഭംഗിയുള്ള പുഞ്ചിരി നിറഞ്ഞു വഴിയുന്ന ചന്ദ്രനാകുന്ന മുഖത്ത് കണ്ണുകളാകുന്ന താമരപ്പൂക്കൾ വാരി വിതറുന്ന കടാക്ഷമാകുന്ന തേൻ മധുരമായി വർഷിച്ച് ഉള്ളിൽ മുളയ്ക്കുന്ന കാമാദികളായ കളമുളകൾ അറുത്ത് അവിടെ അൻപാകുന്ന വിത്തു വിതച്ച് എൻ്റെ ഈ ഭക്തിപ്പൊടിപ്പിൽ തെഴുത്ത കതിർ ഉളവാകുവാൻ ഇടവരുത്തണേ എൻ്റെ താരകനിഹന്താവേ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.